വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല ബാങ്കേഴ്സ് മീറ്റ് ചെറുതോണിയിൽ സംഘടിപ്പിച്ചു. പോലീസ് സൊസൈറ്റി ഹാളിൽ നടന്ന പരിപാടി A D M Shaiju P Jacob ഉദ്ഘാടനം ചെയ്തു. കെ എസ് എസ് ഐ മുൻ ജില്ലാ പ്രസിഡന്റ് ജോസഫ് സിറിയക് പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. ഇടുക്കി എ ഡി എം ഷൈജു പി Jacob ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ സംരംഭകര്, ബാങ്കിങ്, അവർക്കുള്ള ഹെൽപ്പ്, ഇതൊക്കെ ഏറ്റവും കൂടുതൽ വരേണ്ടത് ഇടുക്കി ജില്ലയാണ്. കാരണം ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ പ്രതിസന്ധി പടവെട്ടി മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. കുടിയേറ്റ കാലം മുതൽ ചരിത്രം പരിശോധിച്ചാൽ, ഞാൻ ഇവിടെ നാല് വർഷമായി എ ഡി എം ആയിട്ടിരിക്കുന്നു, എനിക്ക് ജനങ്ങളുടെ പൾസ് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം വന്യമൃഗങ്ങളോട്, ഭൂപ്രകൃതിയോട്, കാലാവസ്ഥയോട്, അനേക ലീഗൽ ഇഷ്യൂസിനോടെല്ലാം ഫൈറ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളാണ്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന സംരംഭകർക്ക് തീർച്ചയായിട്ടും ഗവൺമെന്റ് ഈ സപ്പോർട്ട് കൊടുക്കുന്നത് നമ്മൾ അതിയായി സന്തോഷിക്കുന്നു. ജില്ലാ ഭരണകൂടത്തിന് എല്ലാവിധ സപ്പോർട്ടും ഓരോ സംരംഭകന്റെ കൂടെയും ഉണ്ട് എന്ന് പറയാനായിട്ട് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നു.
ലിസിയാമ്മ സാമുവൽ മുഖ്യപ്രഭാഷണം നടത്തി. Lead bank manager Varghese M Mathew, Cheruthoni union bank manager R Rajavel, NABARD D D M Arun M S, Varghese Mathew, Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്കിങ്ങും സംരംഭക വായ്പയും എന്ന വിഷയത്തിൽ നിതിൻ കെ ക്ലാസ് നയിച്ചു.